ഭരതനെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ദൂതന്മാര് 5 പേര് പോയി. ഈ ദൂതന്മാരെ കൈകേയിയുടെ കുടുംബത്തെ, അതായത് കേകയ രാജ്യത്ത് ചെന്നു. ഈ കേകയ രാജ്യത്ത് ചെന്ന് ഈ മഹാരാജാവ് അശ്വപതിക്കും യുധാജിത്തിനൊക്കെ ആയിട്ട് തന്നയച്ചതായ സമ്മാനങ്ങളും സംഭാരങ്ങളൊക്കെ കൊടുത്തു. രത്നങ്ങളും മണികളും മുത്തുകളും സ്വർണ്ണമൊക്കെ കൊടുത്ത് അദ്ദേഹത്തെയൊക്കെ വേണ്ട മാതിരി സന്തോഷിപ്പിച്ചിട്ട് ഭരതനെ ധൃതിയിൽ കൂട്ടിക്കൊണ്ടുവരാനാണ് എന്ന് പറഞ്ഞപ്പോ എന്താ കാര്യം ചോദിച്ചപ്പോൾ രാജാവ് കൽപ്പിക്കണ്ടെന്ന് മാത്രമേ കൽപ്പനയുണ്ടെന്നേ പറഞ്ഞുള്ളൂ. അപ്പൊ ഈ ധൃതിയിൽ ഈ കുമാരന്മാര് രണ്ടുപേരെയും കൊണ്ട് പുറഞ്ഞയക്കുന്ന സമയത്ത് ഭരതൻ തിരിച്ചു പോരുമ്പം അവിടുന്ന് അശ്വപതി മഹാരാജാവും എന്ത് ചെയ്തു വെച്ചാൽ ദശരഥ മഹാരാജാവിന് കൊടുക്കാൻ വേണ്ടതായ സമ്മാനങ്ങൾ തിരിച്ചു ഇങ്ങോട്ടും കൊടുത്തയച്ചു. അപ്പൊ ഈ സമ്മാനങ്ങളൊക്കെ ധാരാളം ഉണ്ടായതുകൊണ്ട് കുട്ടികൾ എന്ത് ചെയ്തു വെച്ചാൽ ഭരതൻ ഇങ്ങനെ ഭരതനോട് ഈ വന്നിട്ടുള്ള ദൂതന്മാര് ധൃതി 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 എന്നിങ്ങനെ ധൃതി കൂട്ടിക്കോളൂ ധൃതി കൂട്ടിക്കോളൂ എന്ന് പറയാ കാരണം സമ്മാനങ്ങളൊക്കെ ആയിട്ടുള്ള വണ്ടി പിന്നാക്ക വന്നത്. എന്താ വെച്ചാൽ സമ്മാനങ്ങളൊക്കെ ഉള്ള ധാരാളമായിട്ട് സമ്മാനം സ്വർണ്ണമൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഈ ഭാരം കൂടിയിട്ട് പോകുക, യാത്ര പോകുമ്പോൾ മെല്ലെ പോകാൻ പറ്റില്ല, വേഗം പോകാൻ പറ്റില്ല. അപ്പൊ അത് കാരണം ഭരതൻ പറയും നമുക്ക് മുമ്പിക്ക് അങ്ങോട്ട് പോകാം, അപ്പോൾ പിന്നാക്കം വന്നോട്ടെ, ഏത് ഈ സാമഗ്രികളൊക്കെ ലഗേജൊക്കെ പിന്നെ വന്നോളൂ, നമുക്ക് ധൃതിയിലൊക്കെ എന്താ അടിയന്തര കാര്യത്തിനല്ലേ അച്ഛൻ വിളിക്കണത്, അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞു. അപ്പൊ ഈ ദൂതന്മാരിങ്ങനെ ധൃതി കൂട്ടണത് കണ്ടപ്പം ഭരതൻ എന്തോ ഒരു പന്തികേട്. എന്ന് വെച്ചാൽ അർത്ഥം എന്താണെന്നാണെങ്കിൽ താൻ സ്വപ്നം കണ്ടത് നല്ല സ്വപ്നമല്ല, അതും ഈ ഇവരുടെ ഈ വെപ്രാളപ്പെടുത്തലും കൂടി ഇപ്പം ഭരതനൊന്നും അങ്ങോട്ട് വല്ലാതെ വിഷമിച്ചു എന്നാ പറഞ്ഞത്. ധൃതി പോവുക പോവുക പോവുക. അപ്പോഴൊക്കെ വലിയ ചിന്ത, ആകുല ചിന്ത ഉണ്ടായി, എന്താ ഉണ്ടാവാൻ പോകണമെന്ന് ഇഷ്ടമില്ല എന്നൊരു തോന്നലൊക്കെ ഉണ്ടായി. അങ്ങനെ ഒന്ന് പോകുന്നവര് വഴി പോകുന്ന പല ദിക്കിൽ കൂടി നടന്നും കടന്നൊക്കെ പോകുന്ന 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 പുഴകളും നദികളും വന്നിച്ചാറ അരുവികളും പർവ്വതങ്ങളൊക്കെ കടന്നു പോകുന്നു. കുറെ ഇങ്ങോട്ട് പോകുന്നപ്പോ എന്താണ്ടായി ചോദിച്ചാല് ഈ ഇദ്ദേഹം വെച്ചാൽ നമുക്ക് ഈ വഴിയിലൊക്കെ നല്ല നല്ല സ്ഥലങ്ങളാ കാണേണ്ടത്, ആസ്വദിക്കേണ്ടത് സ്ഥലം. പക്ഷെ അതൊന്നും ആരുടെ മനസ്സിന് നിൽക്കണില്ല, ഒരു വേവലാതി കാരണം എന്തിനാവോ എന്തിനാവോ എന്നൊന്നും തോന്നുന്നു. കുറച്ചും കൂടെ പോന്നപ്പോ താമ്പുരിയും പുരുഷവ്യാഘ്ര സപ്തരാത്രോഷിത പഥി എന്നാണ്. 7 രാത്രി വഴിയിൽ താമസം. എത്ര രാത്രി? ഇത്ര ധൃതിയിൽ ഇവര് പോന്നിട്ടും 7 രാത്രി വരെ വഴിയിൽ താമസിച്ചിട്ടാണ്. അപ്പൊ എത്രാമത്തെ ദിവസം? 7 രാത്രി കഴിഞ്ഞ് എട്ടാമത്തെ ദിവസം രാവിലെ എത്തിയിട്ടുണ്ടാവുക. താമ്പുരീം പുരുഷവ്യാഘ്ര സപ്തരാത്രോഷിത പഥി അയോധ്യാം അഗ്രതോ ദൃഷ്ട്വാ രഥേ സാരഥിമബ്രുവീൻ. ഈ തേരിലാ വരണത്. അപ്പൊ 7 ദിവസത്തെ, അപ്പൊ 7 ദിവസം പറഞ്ഞപ്പോ അപ്പൊ ഇവിടുന്ന് ഇവരെ ഈ ദൂതന്മാർ അങ്ങോട്ട് പോകാൻ എത്ര ദിവസം എടുത്തിട്ടുണ്ടാവും? 7. അവര് ധൃതിയിലാ പോയത് 7 ദിവസം. ഭരതൻ ധൃതിയിൽ ഇങ്ങോട്ട് പോന്നിട്ടും 7 ദിവസം എടുത്തു. അപ്പൊ ഏതാണ്ട് എത്രാമത്തെ ദിവസം ദശരഥൻ മരിച്ചിട്ട് ഏതാണ്ട് എത്രാമത്തെ ദിവസമായിരിക്കും ഭരതൻ എത്തിയത്? 15 കഴിഞ്ഞ 16-ാമത്തെ ദിവസമൊക്കെ എത്തിയിട്ടുണ്ടാവും, ശരിയല്ലേ? അങ്ങനെ തന്നെ നമുക്ക് കരുതാൻ വയ്ക്കും. അങ്ങനെ ദിവസക്കണക്ക് ഇവിടെ കഥയിലങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലും നമുക്കിപ്പോ ഇവിടെ 7 ദിവസമായി എന്നൊക്കെ കൈ ചോദിക്കുന്നുണ്ട്. ഉണ്ണി എത്ര ദിവസമായി പുറപ്പെട്ടിട്ട്? അപ്പൊ 7 ദിവസമായി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ 2 ദിക്കിൽ 7-ന്റെ കണക്ക് പറയുമ്പോൾ നമുക്ക് 7 ദിവസം ഭരതൻ യാത്രയ്ക്കെടുത്തു എന്ന് മനസ്സിലായി. അപ്പൊ അതുപോലെ ദൂതന്മാര് യാത്രയ്ക്ക് അങ്ങോട്ട് 7 ദിവസം എടുത്തിട്ടുണ്ടാവും. ഇപ്പൊ 7 7 14 അല്ലെങ്കിൽ 15 15-ാമത്തെ ദിവസം 16-ാമത്തെ ദിവസം എത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടായത്. അപ്പൊ അയോധ്യ നഗരിയെ ദൂരെ നിന്ന് കണ്ടു. ദൂരെ നിന്ന് കണ്ടപ്പോ തന്നെ അയോധ്യയിലേക്ക് ഇങ്ങോട്ട് പ്രവേശിച്ചപ്പോ തന്നെ അവിടെ ലക്ഷണം കണ്ടപ്പോ നല്ല സുഖമല്ല. എന്താ ഉദ്യാനങ്ങളൊക്കെ ഉണ്ട്. ഉദ്യാനങ്ങൾ പറഞ്ഞാൽ ഈ പാർക്കൊക്കെ ഉണ്ടാവൂലേ? പാർക്കിലൊക്കെ സാധാരണ വൈകുന്നേരം ആകുമ്പോൾ കോളേജ് കുട്ടികൾ വന്നിരിക്കില്ല ചെറുപ്പക്കാരും ചെറുപ്പക്കാരത്തിലൊക്കെ വർത്തമാനം പറഞ്ഞു വന്നിരിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവുന്നു. ഉദ്യാനാനി ച സായാഹ്നേ ക്രീഡിത്വോപരതൈർമ, ക്രീഡിത്വോപരതരം ക്രീഡിത്വം വെച്ചാൽ നേരം പോക്കിന് ആൾക്കാർ വന്നിരിക്കുന്ന സ്ഥലങ്ങളാണല്ലോ ഉദ്യാനങ്ങൾ. അവിടെ ഒന്നും ആരുമില്ല, പാർക്കൊക്കെ പൂട്ടിക്കിടക്കുക, ഒരു ദിക്കിലും ആരുമില്ല. പിന്നെ മാത്രമല്ല വൈകുന്നേരമൊക്കെ ആൾക്കാർ അവിടെയൊക്കെ വന്നിരിക്കാറുണ്ട്, അതൊക്കെ പറഞ്ഞ ഒന്നും. പിന്നെ മാത്രമല്ല ഒരു കാട്ടിലേക്ക് വന്ന മാതിരി തോന്നല്. എവിടേക്ക് വന്ന മാതിരി? കാട്ടിലേക്കൊക്കെ കടന്നു വന്നാണ്ടാവില്ലേ ഒരു തോന്നല്, അതുപോലെ ഒരു തോന്നല്. പിന്നെ മാത്രല്ല ഒരു ദിക്കിലും അലങ്കരിച്ചിട്ടില്ല, അലങ്കാരമൊക്കെ എന്താ അതൊന്നുമില്ല. പിന്നെ കൊടിതോരണങ്ങളൊന്നും കാണാനില്ല, അപ്പൊ രാജ്യത്തിന്റെ കൊടിയില്ല, ഒന്നുമില്ല. പിന്നെ എന്താന്ന് ചോദിച്ചാലേ ആകെ കൂടി അവരെ കാണുമ്പോൾ ശബ്ദം പിന്നെ അങ്ങനെ ഉണ്ടല്ലോ, ഒരാഴ്ച ദുഃഖാചരണം ഉണ്ടാവും. അപ്പൊ പിന്നെ ഇങ്ങനെ റേഡിയോയിലും ടിവിയിലൊക്കെ മറ്റേ വീണവായന മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് വീണവായന എന്ന് പറയുന്ന സംഗീതം പറഞ്ഞാൽ വേറെ ഒന്നും ഉണ്ടാവില്ല, ദുഃഖഗാനങ്ങൾ മാത്രം. അപ്പൊ തന്നെ ആകെ കൂടി അവിടെ എന്തൊക്കെ പാട്ടും നൃത്തമൊക്കെ ഉണ്ടായി ധാരാളം ആളുകൾ സന്തോഷിച്ച് നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ അയോധ്യ. അവിടെയൊക്കെ വന്നപ്പോഴാണ് ഈ ഉറങ്ങിയ മട്ട ഒന്നും മനസ്സിരുത്തിയിട്ട് എന്താവോ അയ്യോ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ ആദ്യം. അയ്യേ ശ്രുതാനോ യാദൃശാപൂർവം നൃപതീനാം വിനാശനെ ആകാരാം സ്ഥാനഹം സർവാനിഹ പശ്യാമി സാരഥേ. അപ്പൊ ഈ കണ്ട കാഴ്ചകളൊക്കെ കണ്ടപ്പം ഭരതൻ സാരഥി തേരാളിയോട് ചോദിച്ചു, ഇതെന്തൊരു നല്ല പന്തികേടുണ്ടല്ലോ എന്ന്. ശ്രുതാനോ യാദൃശ, അതായത് രാജാവിന് ആപത്തുണ്ടായാൽ അല്ലെ രാജാവ് മരിക്കുമ്പം കാണുന്ന ലക്ഷണങ്ങളൊക്കെയാണല്ലോ സൂത അവിടെ കാണുന്നത്, എന്താണ്ടായേ ചോദിച്ചു. ആരോട്? സൂതനോട്. സൂതനൊന്നും മിണ്ടിയില്ല. എന്താ കാരണം? ഇത് പറയാൻ വയ്ക്കോ കുമാരനോട്? ഒന്നും മിണ്ടിയില്ല. ഇങ്ങനെ പോന്നു പോന്നു. ദേവാകാരാണി ശൂന്യാനി എന്നുവെച്ചാ ഭാന്തി യഥാപുരം. ദേവാകാരാണി ദേവാലയ അമ്പലങ്ങളൊക്കെ അമ്പലത്തിൽ നിന്ന് അമ്പലം പുണ്യാഹം കഴിയണല്ലോ നീ, രാജാവ് മരിച്ച അമ്പലമൊക്കെ പൂട്ടിയിരുന്നു. രാജാവ് മരിച്ചുല്ലോ, അപ്പൊ ശുദ്ധായില്ലേ, അപ്പൊ അമ്പലങ്ങളൊക്കെ പുടുങ്ങിയ ക്രിയ കഴിഞ്ഞ് പിണ്ടം കഴിഞ്ഞ് പുണ്യാഹം കഴിഞ്ഞിട്ടൊക്കെ തുറക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ദേവാകാരങ്ങളൊക്കെ അങ്ങനെ കിടക്കണം. മാത്രല്ല മാല്യാപണേഷു, മാല്യ ആപണം എന്ന് പറഞ്ഞാൽ ചന്തയാ, ചന്ത പറഞ്ഞ മാർക്കറ്റ്, മാല്യാപണം മാല്യം മാല, ഈ മാലയും പൂവൊക്കെ വിൽക്കുന്ന സ്ഥലമില്ലേ, അവിടെ ഒന്നും അതൊന്നും ഇപ്പൊ കച്ചവടമില്ലാന്ന്, പൂക്കളെ മാലയൊന്നും എവിടെയും വിൽക്കണില്ല. എന്താ കാരണം? മാലയും പൂവൊക്കെ എന്തിനാ വിൽക്കണോ? അതൊക്കെ ആൾക്കാർക്ക് തലയിലും മുടിയിലൊക്കെ ചൂടാൻ ആൾക്കാരെ പിന്നെ ചൂടുവോ? ആർക്കാ മാലയും പൂവും വേണ്ട? അലങ്കാരങ്ങളില്ലല്ലോ ഇവിടെ. അപ്പൊ അതുകൊണ്ട് അതും ഇല്ല, കാണാൻ കിടക്കണോ ഒന്നുമില്ലേ. മാല്യാപണേഷു രാജന്തേ നാട്യപണ്യാനി വൈ തഥാ ദൃശ്യന്തേ വണിജോപ്യത്ര ന യഥാ പൂർവമദ്യ വൈ ധ്യാന സംവിഘ്ന ഹൃദയാ നഷ്ടവ്യാപാരയന്ത്രിതാഃ ദേവായതന ചൈത്യേഷു ദീനാഃ പക്ഷിമൃഗാ സ്ഥിതാഃ. എന്തൊക്കെ പറയുന്നുണ്ട്. ദൃശ്യന്തേ ഒരു കടയൊക്കെ അടച്ചിടക്കാണ്. ദൃശ്യന്തേ വണിക്ക് പറഞ്ഞ കച്ചവടക്കാര്, കച്ചവടക്കാരുടെ സ്ഥാനങ്ങളൊക്കെ ദൃശ്യന്തേ മഠത്തെ മാതിരി ഇതൊക്കെ പൂട്ടിക്കിടക്കണോ. ധ്യാന സംവിഘ്ന ഹൃദയാന്ന്, ധ്യാന സംവിഘ്ന ഹൃദയ ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ ഇവിടെ ഓരോന്നിനെ കാണാൻ. എല്ലാവരും ധ്യാനസന്ധിക്കുന്നു, മിണ്ടാട്ടമില്ലാണ്ടിരിക്കുന്നു. ഇങ്ങനെ ഒറ്റ ഒരു കിളിക്ക് നോക്കിയിട്ട് ഇങ്ങനെ കണ്ണുരുട്ടി നിൽക്കുക. അതെന്തുകൊണ്ടായിരിക്കും? ദുഃഖം കൊണ്ട്. അവിടേക്ക് നോക്കാൻ തോന്നാത്തോണ്ടാണല്ലോ അങ്ങനെ ഇരിക്കണോ ആളുകളൊക്കെ. നഷ്ടവ്യാപാരയന്ത്രിതാഹ, ഒരു പ്രവൃത്തി, ഒരു വ്യാപാരം വെച്ചാൽ പ്രവൃത്തികൾ, രാജ്യത്തിന്റെ പ്രവൃത്തി കാണാനില്ല. ദേവായതന ചൈത്യേഷു, ദേവായതനം അമ്പലങ്ങളിലും അങ്ങനെയൊക്കെയുള്ള സ്ഥാനങ്ങളെ മഠങ്ങളൊക്കെ ഇല്ലേ, അവിടെയൊക്കെ എന്താ കാണുന്ന ഗോപുരങ്ങളൊക്കെ ഉണ്ടാവൂലോ. അവിടെയൊക്കെ അമ്പലത്തിന്റെ ഒക്കെ ഗോപുരം, വലിയ വലിയ ഗോപുരം ഉണ്ടാവില്ലേ. ഈ ഗോപുരത്തിലൊക്കെ ദീനാ പക്ഷിമൃഗാസ്ഥിതാ, പക്ഷികളും മൃഗങ്ങളൊക്കെ ഇങ്ങനെ ഈ പ്രാവൊക്കെ ഉണ്ടാവൂലോ നമ്മുടെ ഈ മാളികമ്പിലൊക്കെ പ്രാവ്, നമ്മുടെ അമ്പലത്തിന്റെയൊക്കെ, അതുപോലെ കുരങ്ങന്മാരൊക്കെ ഉണ്ടാവും. അപ്പൊ അവരൊക്കെ പക്ഷിമൃഗങ്ങൾ അവരൊക്കെ ഇങ്ങനെ വളരെ വിഷമിച്ച്. അതങ്ങനെയുണ്ട് ഈ ജന്തുജീവജാലങ്ങളൊക്കെ ഈ മരണം ഉണ്ടായാൽ വലിയ മനുഷ്യന്മാരെക്കാളും സ്നേഹമാണ് അവർക്ക് ജന്തുക്കൾക്കൊക്കെ. പണ്ടൊക്കെ ആരെങ്കിലുമൊക്കെ കുടുംബത്തൊക്കെ മരിച്ചു പോയാലേ പശുക്കളൊന്നും പിന്നെ വെള്ളം കുടിക്കില്ലേ, പശു വെള്ളം കുടിക്കുക ഇങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കും കുറേ നേരം. അങ്ങനെയുണ്ട്. നായ വെച്ചാൽ പിന്നെ ഇങ്ങനെ കണ്ണിനും വെള്ളം ഒഴിച്ച് നടക്കും. എന്ത് ഒന്നുമില്ല മിണ്ടുമില്ല എന്നുള്ള നായ കണ്ടിട്ടില്ലേ? എന്തോ ഒരു സ്നേഹമൊക്കെ ഒത്തിരി ചോറ് പണ്ട് കൊടുത്തതിന്റെ വേമത്താ വേമനാട്ടിൽ നിത്യം ചോറുണ്ടോ കണ്ട മിണ്ടുമില്ല, കണ്ടിട്ടില്ലേ? ഇതൊരു പ്രത്യേകതയല്ലേ, മനുഷ്യന്മാരൊക്കെ ജന്തുക്കളെ കണ്ട് പഠിക്കേണ്ട കാലായി എന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനത്തെയൊക്കെ കഥയാണ്. അപ്പൊ അതവിടെ പറഞ്ഞ ഈ ജന്തുക്കളൊക്കെ രാജാവിന്റെ മഹിമ ഒരു ദിക്കിലൊരു ആനന്ദ ആഹ്ലാദം ഇല്ലാണ്ടൊക്കെ മലിനം ചാശ്രപൂർണാക്ഷം ദീനം ധ്യാനപരം കൃശം സസ്ത്രീ പുംസം ച പശ്യാമി ജനമുൽക്കണ്ഠിതം പുരേ. ഇതാ കണ്ടത് സസ്ത്രീ പുംസം, സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഇങ്ങനെ മലിനം. മലിനം എന്ന് പറഞ്ഞ അർത്ഥം എന്നറിയോ? ആരും നല്ലോണം മുക്കി തിരുമ്പി കുളിക്കണമെന്നില്ല. രാവിലെ ഒന്ന് പോയി കുളത്തിലൊന്ന് മുങ്ങും, ആ ഉടുത്ത മുണ്ടൊന്ന് മുക്കും, ചളി പോവുമോ? സോപ്പിട്ട് തിരുമ്പണ്ടേ? അത് ചെയ്യില്ല. എന്താ കാരണം? അത്രയേ ഉള്ളൂ. അത് എന്തെങ്കിലും ചുറ്റി പ്രാന്തന്മാരുടെ മാതിരി, ഇതിന്റെ മാതിരി പ്രാന്തന്മാരെ പറഞ്ഞ ബുദ്ധി ഇങ്ങോട്ട് വെളിവില്ലാണ്ടായ മാതിരി അവരിങ്ങനെ നടക്കുക, ഒരു ജീവച്ഛവം പോലെ നടക്കണം. ഓരോ ദിക്കിലും എല്ലാവരുടെയും മുഖം വാടി ധ്യാനപരം മിണ്ടുന്നുമില്ല. എന്താ ആൾക്കാരൊന്നും ആകെ ഭരതൻ അങ്ങോട്ട് പരിഭ്രമായി. ഭരതൻ വേഗം അയോധ്യയിലേക്ക് രാജധാനിയിലേക്ക് പ്രവേശിച്ചിട്ട് വേഗം എങ്ങടെ ചെന്നു? അച്ഛനെ കാണാൻ ഓടി. എവിടേക്ക്? അച്ഛനിരിക്കണ കൊട്ടാരത്തേക്ക് ഓടി അങ്ങോട്ട് ചെന്നു. ജഗാമ ഭരതോ ദൃഷ്ടം. അപ്പം അച്ഛൻ്റെ അടുത്തേക്ക് ആദ്യം ചെന്നപ്പോ എന്താണ്ടായി? അപ്പൊ അച്ഛന്റെ കൊട്ടാരത്തിൽ ചെന്ന് നോക്കിയപ്പം അവിടെ അച്ഛനില്ല. ആരില്ല? രാജാവ് ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഓടിച്ചെന്ന് അവിടെ രാജാവിനെ കണ്ടില്ല. തതസ്തത്ര പിതരം പിതുരാലയെ അപശ്യൻ കണ്ടില്ല, അച്ഛനെ കണ്ടില്ല. അപ്പൊ പിന്നെ അച്ഛനെ കണ്ടില്ലെങ്കിൽ വേഗം അങ്ങോട്ട് ചെന്നു, കൈകയ്യന്മാരുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ഓടി ചെന്നു. ജഗാമ ഭരതോ ദൃഷ്ടും മാതരം മാതുരാലയെ, അമ്മയുടെ ആ അന്തപുരത്തേക്ക് അങ്ങോട്ട് ചെന്നേ. അപ്പൊ അമ്മ കൈകൈയുടെ എന്താ കാരണം അറിയോ? രാജാവ് കൊട്ടാരത്തില്ലെങ്കിൽ പിന്നെ എവിടെ ഉണ്ടാവും? എന്ത് കൈകൈ അല്ല, രാജാവ് കൊട്ടാരത്തിൽ കസേരയിൽ ഇരിക്കുന്നെങ്കിൽ പിന്നെ എവിടെ ഉണ്ടാവുക? ആകെ ഭരതനറിയാം. അതുകൊണ്ട് ഭരതൻ എന്ത് ചെയ്തു? ഓടി അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മയുടെ അടുത്തേക്ക് ചെന്നപ്പം അമ്പോ ഈ കസേരയിൽ ഇരിക്കുകയായിരുന്നു കൈകേയിയെ. ഉണ്ണി വന്നു എന്നിങ്ങോട്ട് കേട്ടപ്പോഴേക്ക് ഉപ്പപ്പാത്ത, എന്താ ഉപ്പപ്പാത്ത, ചാടി നീട്ടു ചാടി നീട്ട് ഓടി എന്നൊക്കെ തെക്കത് ആ സൗവർണമാസനം, സ്വർണത്തിന്റെ കസേര. കൈകേയി ഇപ്പോഴേ സ്വർണത്തിൽ ഇരിക്കാൻ തുടങ്ങി. എന്താ കാരണം?
അങ്ങനെ ഒന്ന് ശീലിക്കുകയാണ്. എന്തിനു അങ്ങനെയുണ്ടല്ലോ, ഒരു ശീലമായില്ലെങ്കിൽ പിന്നെ നാളെ ഇരിക്കുമ്പോൾ ചിലപ്പം നന്നായില്ലെങ്കിൽ ഫോട്ടോ പിടിക്കുമ്പോൾ ഒക്കെ ഭംഗി ഉണ്ടാവില്ല. അപ്പൊ എന്നേ ഇരുന്ന് ശീലിക്കുകയായിരിക്കും, അറിയില്ല. ഏതായാലും തെക്കത്ത് ആ സൗവർണ്ണ മുമ്പ് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. മുമ്പത്തെ ഈ കൈകൈയെ കുറിച്ച് പറഞ്ഞപ്പോഴൊന്നും കൈകൈ സ്വർണത്തിന്റെ കസേരമേലെ ഇരുന്നെന്ന് പറഞ്ഞില്ല. ഇവിടെ പറഞ്ഞു സൗവർണമാസനം, സൗവർണം സുവർണം കൊണ്ട്, സുവർണം സ്വർണം, സ്വർണം കൊണ്ടുണ്ടാക്കിയ ആസനം ചാടി എണീറ്റു. എന്നിട്ടോ ഓട്ടി അങ്ങോട്ട് ചെന്നിട്ട് ആ മകനെ ഇങ്ങോട്ട് പിടിച്ചു, മൂർധാവിൽ ഉമ്മ കൊടുത്തു. അപ്പോഴേക്കും ഭരതൻ നമസ്കരിച്ചു. അമ്മ അടുത്തേക്ക് വന്ന് ചോദിച്ചു, ഉണ്ണി അദ്യതേ കതിച്ചിൽ രാത്രി നോക്കൂ, ചുതസ്യ ആര്യഗവേശ്മന, അമ്മാത്തുനിന്ന് പുറപ്പെട്ടിരുന്ന എത്രാമത്തെ രാത്രി ഉണ്ണിയെ ചോദിച്ചു. എന്താ അമ്മാത്ത അമ്മയുടെ കുടുംബത്തിന്നേ ഉണ്ണി ഇങ്ങോട്ട് പുറപ്പെടുന്ന എത്രാമത്തെ രാത്രിയാ? അപി അധ്വശ്രമശേഖരം രഥേന അപതസ്തവ, ഇത്ര ദിവസമൊക്കെ യാത്ര ചെയ്ത് വയ്യന്റെ ഉണ്ടാവില്ലേ? അധ്വശ്രമം, അധ്വശ്രമം ഈ വഴിയാത്ര ക്ഷീണം, യാത്ര ചെയ്താണ്ടാവില്ലേ നമുക്കൊരു ക്ഷീണം, അതൊക്കെ ഉണ്ടാവില്ലേ ഉണ്ണിക്ക് ചോദിച്ചു. അപ്പൊ ഭരതൻ പറഞ്ഞു, അദ്യമേ സപ്തമീ രാത്രി, ഏഴാമത്തെ രാത്രി, 7 ദിവസത്തെ യാത്ര കഴിഞ്ഞു. അപ്പൊ നോക്കൂ, നേരത്തെ പറഞ്ഞത് ഇപ്പൊ പറഞ്ഞു ചേരുന്നുണ്ട്. 7 ദിവസത്തെ യാത്ര കഴിഞ്ഞിട്ടാണ് ഭരതൻ വന്ന് അമ്മോട് പറഞ്ഞു, എന്തായ്യാ? അപ്പൊ ചോദിച്ചു, ഓരോ വർത്തമാനം ചോദിച്ചു. കുടുംബത്തെ മുത്തശ്ശൻ സുഖമായിട്ടിരിക്കുന്ന, അമ്മാവൻ സുഖമായിട്ട്, എല്ലാവരും ആ സുഖവർത്തമാനങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ ഒക്കെ പറഞ്ഞു, കുശലീ താത, അമ്മാവനും മുത്തശ്ശനൊക്കെ സുഖാണെന്നും യുധാജിൻ മാതുല, യുധാജിത്ത എന്ന മാതുലനും മുത്തശ്ശൻ അശ്വപതിക്കൊക്കെ സുഖാണെന്നും പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഉണ്ണി എങ്ങനെ ഉണ്ടാവുന്ന യാത്ര? എന്താ ശരി, ഈ ദൂതന്മാരെ കൊണ്ടുവരാൻ വന്നവര് അവരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്നെ വലിച്ചു കൊണ്ടുവരണ്ടായി. എന്തുണ്ടായത്? ധൃതിയിലാ കൊണ്ടുപോകണം. അപ്പൊ നിൽക്കൊന്നും ഇങ്ങോട്ട് വേണ്ട, സമ്മാനങ്ങളൊക്കെ പുറത്തയച്ചേക്കണം മുത്തശ്ശനും അമ്മാവനൊക്കെ, അതൊക്കെ വരുന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഞങ്ങൾ മുമ്പത്തെ വണ്ടിയിൽ ഇങ്ങോട്ട് പോകുന്നു, ലഗേജ് മറ്റേ വണ്ടിയിലാ. ഏത് വണ്ടിയിലാണ്? പിന്നാക്കുള്ള വണ്ടി. എന്താ പറഞ്ഞെന്നറിയൂ? ഇല്ലെങ്കിൽ ഇവൾക്ക് ചിലപ്പോൾ ഇഷ്ടാവില്ല. എന്താ കാരണം? പക്ഷേ ഏതായാലും അതൊക്കെ പറഞ്ഞിട്ടുണ്ട്, സാധനങ്ങളൊക്കെ വരുന്നുണ്ട്, പിന്നാക്ക സമ്മാനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ടെന്നും പറഞ്ഞു. അപ്പൊ അമ്മ അച്ഛനെവിടെ? ആര് ചോദിച്ചു? ഭരതൻ ചോദിച്ചു. അച്ഛനെവിടെ അമ്മയെ ചോദിച്ചു. അല്ല, അച്ഛനെ രാജ ഭവതി ഭൂയിഷ്ഠം അന്തയ്യാ നിവേശനെ കണ്ടു. ആ കുട്ടി തുറന്നു പറഞ്ഞു, അച്ഛനെ എപ്പോഴും അമ്മയുടെ ഇവിടെയാണല്ലോ കാണാറ്. എന്താ കണ്ടോ, ഇതൊക്കെ തന്നെയാ തിരക്കട്. ഇതൊക്കെ ആദ്യമേ നോക്കേണ്ടതായിരുന്നു ആര് രാജാവ്. അത് രാജാവ് മുക്കാലി കൈ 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 ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി നിന്ന് കൈ കൈ ചുറ്റിപ്പറ്റി കാര്യം നേരാക്കി. അതല്ലേ ഇപ്പൊ ഉണ്ടായത്? അപ്പൊ നമുക്ക് രാജാ ഭവതി, രാജാവ് ഇവിടെയുള്ള പതിവ്. ഭൂയിഷ്ഠം ഭൂയിഷ്ഠം ധാരാളം എവിടെ കാണാറ്? ഇഹ അന്തയ്യാ നിവേശനെ, അമ്മയുടെ അടുത്താണല്ലോ കാണാറ്. തമഹം നദ്യ പശ്യാമി, അവിടെ കാണാനില്ലല്ലോ. അച്ഛനെ കാണാൻ മോഹിച്ചിട്ടാ ഞാൻ ഓടിയത് എവിടേക്ക്? കൊട്ടാരത്തേക്ക്. അപ്പൊ അവിടെ ഇല്ല. അപ്പം ഇവിടെ വന്നപ്പോ ഇവിടെ ഇല്ല. അപ്പൊ വന്നത് ഞാൻ അച്ഛനെ കാണാനാണ് അമ്മയെ കാണാനാണ്? അതങ്ങോട്ട് ഓടിയതെന്നാ പറഞ്ഞത്. ആരെ അച്ഛനെ ഇന്ന് കാണണം തൊഴണം. കുട്ടിക്ക് വല്ലാത്ത പരിഭ്രമമുണ്ട്. ആ സ്വപ്നം കണ്ടതും പിന്നെ ഈ ദൂതന്മാരുടെ ധൃതിപ്പെടുത്തലുണ്ടല്ലോ, അവരുടെ ഒരു വലിയൊരു ഉത്സാഹിപ്പിക്കൽ, വേഗം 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 വേഗം, ഇതൊക്കെ കൂടെ ഉള്ളിൽ എന്തോ ഒരു വിഷമം തോന്നിയിട്ടാ വന്നത്. അപ്പൊ ഇത് എന്താണ്ടായി ചോദിച്ചാൽ, തം പ്രത്യുവാച കൈകേയി. ആ ഇങ്ങനെയൊക്കെ പാവം വേവലാതിപ്പെട്ട വന്ന ഭരതനോട് കൈകേയി പറഞ്ഞു. എന്താ പറഞ്ഞെന്നറിയോ? ഈ കുട്ടിക്ക് ഇതൊന്നും അറിയില്ലല്ലോ, ഈ അമ്മ ചെയ്ത അജാനന്ദം അജാനന്ദം ഈ ദുരിതങ്ങളൊന്നും അറിയാത്ത ഉണ്ണിയോട് പറഞ്ഞു, അച്ഛനെവിടെ ചോദിച്ചു. അച്ഛനെവിടെ ചോദിച്ചപ്പോ പറഞ്ഞു, ഈ കുമാരനോട് പറഞ്ഞു, അച്ഛനെ, അച്ഛൻ വലിയ വലിയ യജ്ഞം കഴിച്ച മഹാത്മാക്കളൊക്കെ പോണ ദിക്കിലേക്ക് പോയി ഉണ്ണിയെന്നും പറഞ്ഞു. അതവിടേക്ക് വലിയ വലിയ യജ്ഞശീലന്മാരൊക്കെ സ്വർഗത്തിക്കാണല്ലോ പോവുക. അപ്പൊ അതുകൊണ്ട് യാഗതി സർവഭൂതാനം, എല്ലാ ജീവജാലങ്ങളും അവസാനം എവിടേക്കാ പോവുക? അവിടേക്ക്. താം ഗതിയും തേ പിതാഗത. മാത്രല്ല, രാജാ മഹാത്മാ തേജസ്വി യായജോഗ സതാംഗതി. യായജോഗന്മാര് വലിയ യജ്ഞശീലന്മാരായ മഹാത്മാക്കൾ പോണല്ലേ പുണ്യദേശമായ സ്വർഗം. ആ സ്വർഗത്തേക്ക് പോയി അച്ഛൻ മരിച്ചു എന്നാണ് പച്ചയ്ക്ക് അങ്ങോട്ട് പറഞ്ഞത്. ആരോ? കൈകേയി പറഞ്ഞു. അപ്പൊ ചോദിച്ചു, അത് കേട്ടപ്പം കുറച്ചു നേരത്തേക്ക് ഭരതൻ എന്തോ ഒരു ജാതി അങ്ങനെയുണ്ടല്ലോ, നമുക്ക് ലേശം നേരെ ഒരു വിവരല്ലേ ഉണ്ടാവും ചിലതൊക്കെ കേട്ടാല്. കുറച്ചു നേരത്തേക്ക് ഒരു രൂപം കിട്ടില്ല, ഒരു അന്താളിക്കാന്നൊക്കെ പറയില്ലേ, അങ്ങോട്ട് പരിഭ്രമിച്ച അന്താളി ഹാ ഹാ എന്നും പറഞ്ഞ് അങ്ങോട്ട് ഈ കുട്ടി അതല്ലേ പറയുന്നത്, നിപ്പപ്പാത മഹാബാഹുർ ബാഹൂ വിക്ഷിപ്യ ബാഹു വിക്ഷ, അയ്യോ അച്ഛാന്നും പറഞ്ഞ ആര് കൈ ഇങ്ങനെ പ്രത്യേകിട്ട് അച്ഛാന്ന് വിളിച്ചിട്ട് കൈ പരത്തി അരി വീണു, ബോധം കെട്ട് വീണു ഭരതൻ. അവിടുന്ന് അച്ഛാ അച്ഛാന്നൊക്കെ പറഞ്ഞ് കുറേ നേരം കരഞ്ഞു. എന്നിട്ട് കുറേ നേരം കരഞ്ഞ ആ ബോധം തെളിഞ്ഞ് നീട്ടിരുന്ന് നിലവിളിച്ചും കൊണ്ട് പറഞ്ഞു, അമ്മേ ഞാൻ വിചാരിച്ചു വല്യേട്ടനെ അഭിഷേക്ഷതി രാമം, വല്യേട്ടനെ അഭിഷേകം കഴിക്കാൻ ധൃതിയിൽ പുറപ്പെട്ടിട്ടുണ്ടാവും, അപ്പൊ ഞാൻ ഇല്ലെങ്കിൽ അത് പോരായി ആവൂലോ എന്ന് പറഞ്ഞിട്ട് ഉണ്ണിയെ വേഗം വരുമെന്ന് പറഞ്ഞ് ധൃതിപ്പെടുത്തിയത് വെച്ചിട്ടാ ഞാൻ ഓടി വന്നത്. ഇത്യഹംകൃത സങ്കല്പം ഇത് കണക്കാക്കിയിട്ട് അമ്മയെ ഞാൻ ഓടിയത്. ഇപ്പൊ ഇവിടെ വന്നപ്പോഴേ തോന്നിയത് എന്തുകൊണ്ട് ഇപ്പൊ തീരുമാനമായില്ലോ. അപ്പൊ ആര് നിലവിളിച്ചു? ഭരതൻ ഭാവം. ഭരതൻ നിലവിളിക്കുന്നത് കണ്ടാ ഹൃദയം പൊട്ടിപ്പോവും, കരയുക. അപ്പൊ ചോദിച്ചു, അയ്യോ അച്ഛൻ എങ്ങനെയാ അമ്മ മരിച്ചത്? എന്ത് വയ്യായി അച്ഛനുണ്ടായത്? അതല്ലേ ചോദിച്ചു. രാജാവ്യാധീനാമയ്യാനാകതെ ഞാൻ വരുന്നതിൻ്റെ മുമ്പ് എന്തോ ഒരു സൂക്കട് പിടിച്ചിട്ടേ മരിച്ചത്. വല്യേട്ടനൊക്കെ ഉണ്ടായിരുന്നില്ലേ അടുത്ത്, എന്തോ ഒരു കഷ്ടായിപ്പോയി. ഉപജിഖ്രയിൽ മാമൂർധൻ വേറെ എന്നെ അടുത്തേക്ക് പിടിച്ച മുർദാവിൽ ഉമ്മ തന്നിട്ട് ഉണ്ണിയെ മുടിയൊക്കെ എന്താ അങ്ങനെ പറത്തിട്ട് നടക്കുന്നത്, നേരെ ഒതുക്കി കെട്ടി വെക്കണ്ടേന്നൊക്കെ ചോദിക്കും. എനിക്ക് ഇനി ആരുണ്ട്? ആലോചിച്ചു. അച്ഛനെ എപ്പോഴും അടുത്തേക്ക് വിളിച്ച മൂർധാവിലുമ്മ തന്ന് മുടിയൊക്കെ തലോടി നല്ലോണം കെട്ടി വെച്ചു, മുണ്ടിന്റെ അവിടെയൊക്കെ നേരെയൊക്കെ ഇങ്ങനെ ഇന്ന് നടക്കരുത് ഉണ്ണിയെ നേരെ ഉടുക്കും, ഇങ്ങനെ മുണ്ട് ഉടുക്കുക എന്നൊക്കെ ചോദിച്ചിട്ട് ഇപ്പൊ ആരാ എന്റെ പൊടിയൊക്കെ തട്ടി എന്നെ നേരെ നടത്തി ഉണ്ണിയെ ഉണ്ണിയെന്നൊക്കെ വിളിക്കാൻ എനിക്ക് ആരും ഇല്ലല്ലോ. ഏമേ ഭ്രാതാ പിതക്കിനി ആരുമില്ലേ? ആര് പറഞ്ഞു? ആ ഭരതൻ ഇത്രയും കാലം 13 കൊല്ലം കൊട്ടാരത്തിൽ നിന്ന് പോയി അവിടെ താമസിച്ചിട്ട് പോലും അച്ഛനോടുള്ള ഭാവം നോക്കി നമുക്കൊക്കെ 2 ദിവസം പോയി നിന്നാൽ മതി. പിന്നെ ചോദിക്കും, ഏതച്ഛൻ? ഒക്കെ ഓർമ്മയുണ്ട്, ഏതമ്മ? അങ്ങനെ നമ്മുടെയൊക്കെ കഥ. പക്ഷെ അതാ പറയുന്നത്, ഭാവം എന്ന് പറയുന്നത് ഹൃദയത്തിലുണ്ടാവേണ്ടതാ, ശരീരത്തിലുണ്ടായിട്ടൊന്നും കാര്യമില്ല. നമ്മളിപ്പോ കൂടെ ഇരുന്നിട്ട് എന്താ കാര്യം? ഉള്ളിലില്ലെങ്കിലോ ഒന്നിച്ചിരുന്നിട്ട് വല്ല കാര്യം, ഉള്ളിലൊരു ഭാവമില്ല. ഇപ്പൊ ഉള്ളിൽ ഭാവം ഉണ്ടെങ്കിൽ ശരീരം കുറച്ച് ദൂരെയാണെങ്കിൽ എന്തുണ്ടാവും? അടുപ്പുണ്ടാവും. അപ്പൊ നമ്മൾ അടുപ്പം എങ്ങനെയാ ഉണ്ടാക്കേണ്ടത്? ഹൃദയം. ചിലരുണ്ടല്ലോ, നമ്മൾ ഏത് കാലത്ത് കണ്ടാലും എപ്പോഴൊന്നും ഇങ്ങനെ വിളിച്ച് കൊഞ്ചി കഴിയുന്നില്ല, എന്നാലും കാണുമ്പോഴത്തേക്ക് ഒരു വലിയ അത് അവരെന്നും എന്തിനു സൂക്ഷിക്കും? ഹൃദയത്തിൽ. അവരൊക്കെ വലിയ മഹാത്മാ. മറ്റതൊക്കെ ആവശ്യത്തിന് വിളിക്കേണ്ട ആവശ്യം ഉണ്ടാവുമ്പോ നമ്മളൊക്കെ തന്നെയല്ലേ. എന്ത് കുട്ടി എന്താവോ ഇപ്പോഴൊക്കെ തന്നെ ഇങ്ങോട്ട് തോന്നിയത്, നമുക്ക് കുറച്ച് ഉറുപ്പ്യ വേണേ. എന്താ എന്തെങ്കിലുണ്ടേ? അപ്പൊ നമുക്ക് അവനെ തോന്നി, ഇന്നലെയും തോന്നിയിട്ടില്ല, എന്താ അന്നൊരു ആവശ്യമില്ല. അത് നമുക്കൊക്കെ ഓരോരുത്തർ ആവശ്യം ഉണ്ടാവുമ്പോഴാ തോന്നുക. ഇതൊക്കെ അച്ഛനെ ഇങ്ങനെ വലിയ അതല്ലേ കുട്ടികൾ എനിക്ക് ഇനിയിപ്പൊ ആരാണുള്ളത് ഓടി വന്നിട്ട് അച്ഛൻ അങ്ങനെ കാലിക്കല വീഴുമ്പോ അങ്ങോട്ട് എണീപ്പിച്ച് കെട്ടിപ്പിടിച്ച് ഉണ്ണിയേ എന്ന് പറയാനും പുറത്ത് തലോടിയിട്ട് വേണ്ടത് പറയാൻ അങ്ങനെ പാടില്ല ഉണ്ണി, ഇങ്ങനെ ചെയ്യും ഉണ്ണി എന്നൊക്കെ പറഞ്ഞ് ശാസിച്ച് ഉപദേശിച്ച് നേരെയാക്കി എനിക്ക് ഇനി ആരുമില്ലല്ലോ. കുസപാണി സുഖസ്പരിശ, ആ ഇനി ആരെന്നെ തോട് അച്ഛന്റെ കൈകൊണ്ടുള്ള ആ സ്പർശം എനിക്കിനി കിട്ടില്ലല്ലോ. ഏനമാം രജസാ പുസ്തം, പൊടിയൊക്കെ വന്ന് പിടിക്കുമ്പോൾ കൈകൊണ്ട് തുടയ്ക്കാൻ ഇനി ആരാളുള്ളത്? അച്ഛനും അമ്മയ്ക്കല്ലേ ചെയ്യത് തുടച്ച് വെടുപ്പാക്കിയിട്ട് ഉപജിഘ്രതാരക്കിനി ഉമ്മ തരും മൂർധാവില്. ആര് ചോദിച്ചു? ഭരതൻ 10-25 വയസ്സായി കുട്ടിയാ. എന്നിട്ട് നോക്കുക, ഒരു അച്ഛനോടുള്ള ഒരു ഭാവം, അതാണ് ഭാവം എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ പറഞ്ഞു. ഏമേ ഭ്രാതാ പിതാ ബന്ധുക്കിനിപ്പ ആരെയുള്ളൂ? എന്റെ വലിയേട്ടനേ ഉള്ളൂ അച്ഛൻ. ആരാണ് ഇനി അച്ഛനാരെനിക്ക്? എന്റെ വലിയ മൂത്ത ജ്യേഷ്ഠൻ അദ്ദേഹമല്ലോ. തസ്യമാം ശീഘ്രമാഖ്യാഹി രാമസ്യ അക്ലിഷ്ട ദാസോസ്മി. ആ വലിയേട്ടന്റെ ദാസനാ ഞാൻ. അതുകൊണ്ട് ഞാൻ എന്തേ ചെയ്യണം? എന്റെ സഹോദരനും പിതാവും ബന്ധുവും എല്ലാ നന്മകളും ചെയ്യുന്ന ഒരു മഹാത്മാവും ആ ശ്രീരാമേന്ദ്ര സ്വാമിയുടെ ഭൃത്യനാ ഞാൻ. അദ്ദേഹത്തോട് ഞാൻ വന്നു എന്ന് വേഗം പോയി പറയൂ ആരെങ്കിലും. ആരോട്? എന്റെ വലിയേട്ടനോട് ഞാൻ വന്നു എന്നൊന്ന് വേഗം പോയി പറയും. എന്താ കാരണം അറിയോ? അച്ഛനെ കാണാത്തതിന്റെ വേദന ആരെ കണ്ട് തീർക്കണം? ഏട്ടനെ കണ്ട് തീർക്കണം. വേഗം പിതാഹി ഭവതി ജ്യേഷ്ഠോ ധർമാത്മാ. നോക്കൂ, എനിക്കിപ്പം ഇനി അച്ഛൻ ആരാന്നറിയോ? എന്റെ വലിയേട്ടനാണ്. അതുകൊണ്ട് വേഗം തസ്യ പാദവും ഗൃഹീഷ്യാമി, ആ കാല് ചെന്ന് പിടിച്ചാലേക്കിനിപ്പം ഒരാശ്വാസമുള്ളൂ പറഞ്ഞു ഭരതൻ. അങ്ങനെ എന്താ ഉണ്ടായത്? പശ്ചിമം സാധു. അതുകൊണ്ട് വേഗം പോയി പറയൂ. ഞാൻ ചോദിച്ചു, എന്താ ഒടുക്കച്ഛൻ മരിക്കുമ്പം എന്നോട് പറയാൻ എന്താ പറഞ്ഞത്? ഉണ്ടല്ലോ, മരിക്കാറായ കുട്ടികളെ വിളിച്ചോരോന്ന് പറയില്ലേ? വലിയേട്ടനോടൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അവരുടെ അടുത്തുണ്ടായിരുന്നൂലോ. ആര്? ഭരതന്റെ കണക്കാ. ഭരതന്റെ വിചാരം ഏട്ടനും അനിയനായ ലക്ഷ്മണനൊക്കെ അടുത്തുണ്ടായിരുന്നു, ഞാൻ മാത്രം, ഞാനും ഉണ്ണി മാത്രമേ അടുത്തുണ്ടായില്ല. ആര്? ശത്രുഘ്നുണ്ണി ഞാനും ഉണ്ടായില്ല, അല്ലാത്തവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവരോടൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അമ്മ അച്ഛൻ അങ്ങനെ മരിക്കുമ്പോ എന്താ എന്നോട് പറയാൻ എന്താ പറഞ്ഞത്? പശ്ചിമം സാധു സന്ദേശം ഇച്ഛാമി. അച്ഛൻ എന്തേ എന്നോട് പറഞ്ഞു? അവസാനമായിട്ട് എന്തേ പറഞ്ഞത് മരിക്കുമ്പം ചോദിച്ചു. അപ്പൊ അത് കേട്ടപ്പോ അതിന് മറുപടിയായിട്ട് കൈകേയി പറഞ്ഞു, അച്ഛൻ മരിക്കുമ്പോ എന്താ പറഞ്ഞെന്നറിയോ? രാമേതി രാജാവിലപന്ന രാമാ എന്നാ പറഞ്ഞത്. മാത്രല്ല സീതേ ലക്ഷ്മണ രാമാന്ന് പറഞ്ഞ അച്ഛൻ മരിച്ചു. എന്താ അങ്ങനെ പറഞ്ഞത്? അപ്പൊ വല്യേട്ടനെ എടുത്തിയമ്മയും ഉണ്ണി ഉണ്ടായിരുന്നില്ലേ അവിടെ? ആര് വല്യേട്ടൻ? നമ്മുടെ ജ്യേഷ്ഠൻ രാമനും ജ്യേഷ്ഠത്യമ്മ സീതാദേവിയും പിന്നെ ഉണ്ണി അല്ല നമ്മുടെ ഉണ്ണി ലക്ഷ്മണനും ഉണ്ടായിരുന്നില്ലേ അടുത്ത് എന്ന് പറഞ്ഞു. ഇല്ല, അവരുണ്ടായിരുന്നു. അയ്യോ, അവരെവിടേക്ക് പോയി? അവര് കാട്ടിക്ക് പോയി.
കൈകേയി വലിയ മകനങ്ങോട്ട് ഇഷ്ടം വെച്ചിട്ട് പറയണേ, നോക്കൂ അങ്ങനെ ഉണ്ടല്ലോ, നിങ്ങൾ ഓരോന്നും ഉദ്ദേശിച്ചെങ്കിൽ കൊള്ളൂല്ല, വേണ്ടാത്തെങ്കിൽ കൊള്ളും ചെയ്യും. അങ്ങനെയുണ്ട്. കൈകേയി പറയും, കാട്ടിക്ക് പറഞ്ഞു, കാട്ടിലേക്ക് അതെന്തിന്? കാട്ടിലേക്ക് പോയില്ലേ ഉണ്ണേ, അതല്ലേ ഉണ്ടായത്. അച്ഛാ കാട്ടിലേക്ക് പറഞ്ഞു. അപ്പൊ അയ്യോ എന്തിനാ പണ്ടൊക്കെ കാട്ടിക്ക് പറഞ്ഞേക്കാന്ന് പറഞ്ഞ മഹാകുറ്റം ചെയ്തവരെ നാട് കടത്തുന്ന സ്ഥലമാണ് ഇവിടേക്ക്. കാട്ടിലേക്ക് നാട് കടത്തുക ചെയ്യുക. അപ്പൊ കാട്ടിലേക്ക് പറഞ്ഞേക്കാൻ എന്ത് പാപം ചെയ്തിട്ട്? എന്റെ ഏട്ടൻ എന്ത് പാപാ ചെയ്തത്? അങ്ങനെ ഏട്ടൻ ചെയ്യില്ലല്ലോ. കൊച്ചേതാനിയും എന്തിനാ അങ്ങനെ പറഞ്ഞയച്ചു? എന്റെ ഏട്ടൻ ബ്രാഹ്മണന്റെ സമ്പത്ത് എടുത്തുകൊണ്ട് വരേ, അല്ലെങ്കിൽ സജ്ജനങ്ങളെ നിന്ദിക്കുകയെ വേണ്ടാത്ത പ്രവൃത്തി ചെയ്യുകയോ ഒന്നും ചെയ്യില്ല. സാധാരണ ഒരു ബാലഹത്യ, സ്ത്രീഹത്യ, ബ്രഹ്മഹത്യ, പശുഹത്യ എന്നൊക്കെ പറഞ്ഞ മഹാപാതകങ്ങൾ ചെയ്ത കൂട്ടർക്കുള്ള ശിക്ഷയാണ് ഈ കാടുകയറ്റം എന്ന് പറയുന്നുണ്ട്. നോക്കൂ, അങ്ങനെയൊന്നും പതിവില്ലല്ലോ. അയ്യേ, എന്തുണ്ടായത്? നരാമ പരദാരാൻസ ചക്ഷുർഭ്യാമപി പശ്യതി. അന്യ സ്ത്രീകളെ നോക്കുക പോലും ചെയ്യാത്ത ആളാണ്. നോക്കൂ, അപ്പൊ രാമന്റെ ഒരു സ്വഭാവം നോക്കൂടിയിട്ട് ഭരതനാ പറഞ്ഞത്, എന്റെ വലിയേട്ടന് സ്ത്രീകളെ നോക്കുക പോലും ചെയ്യില്ല, പിന്നെ അദ്ദേഹത്തിനെ കുറിച്ച് എന്ത് തെറ്റ് പറയും? എന്തുണ്ടായി അമ്മേ? ത്വയാത്യുദാനീം ധർമ്മ എന്താ എന്തൊക്കെ മനസ്സിലായില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ കൈകേയി പറഞ്ഞു, അതെന്താന്നറിയോ മോനെ, വലിയ കാര്യമായിട്ട് പറയാണ്. കൈകേയി വലിയ വിഷയമായിട്ട് കൊണ്ടുവരാ, മകനങ്ങോട്ട് ഇഷ്ടം ഇതിപ്പോ അങ്ങോട്ട് കേൾക്കുമ്പോഴേക്ക് തന്നെ ഇങ്ങോട്ട് വന്ന് കെട്ടി അങ്ങോട്ട് പിടിക്കും. പിടിക്കണ്ട, കെട്ടിയിട്ടല്ലാന്നേ ഉള്ളൂ. അതെ, അത് അവിടെ പിടിക്കണത് എവിടെ? ആ, അവിടെ പിടിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാ വലിയ കാര്യമായിട്ട് പറയണം. അതേ ഉണ്ണേ, എന്തുണ്ടായെന്നറിയോ? അമ്മ അതിൻ്റെ ഇടയ്ക്കൊരു പണിയൊപ്പിച്ചു. എന്ത് പണി? എന്തുണ്ടായെന്നറിയോ? അച്ഛനെ രാമനെ ഇങ്ങോട്ട് യുവരാജാവായിട്ട് വാഴിക്കാൻ തീരുമാനിച്ചു. അപ്പ അമ്മ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടോ, അതങ്ങോട്ട് മുടുക്കി. എന്നിട്ട് ഞാൻ പറഞ്ഞു, പണ്ട് രണ്ട് വരണ്ടായിരുന്നു, അത് വെച്ചിട്ട് അച്ഛനെ അങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, അതിലാദ്യത്തേതുകൊണ്ട് രാമന് അഭിഷേകത്തിന് വെച്ചതുകൊണ്ട് ഭരതന് അഭിഷേകം ചെയ്യണം, രണ്ടാമത്തേതുകൊണ്ട് രാമൻ 14 കൊല്ലം കാട്ടിക്ക് പോണെന്നും. അങ്ങനെ രാമനെ കാട്ടിക്ക് പറഞ്ഞയച്ചു. ഉണ്ണി പങ്കിട്ട് ഉണ്ണിക്കതൊക്കെ ഉണ്ണിക്ക് അമ്മ തരാക്കിയതാ. എന്താ ഇതൊക്കെ ഉണ്ണിക്ക് അമ്മ തരാക്കിയതാ. ഉണ്ണി കുളിച്ച് ചോറുണ്ട് ഇങ്ങോട്ട് വന്ന് എന്താ വേണ്ടു, ഇതങ്ങോട്ട് വാങ്ങിയാ മതി. ഏത് ഒക്കെ അമ്മ എല്ലാം തരേ. മാ ശോകം മാച്ച സന്താപം ധൈര്യമാശ്രയ പുത്രക. നീ എന്തിനീ കരഞ്ഞു വിഷമിക്കുന്നത്? ധൈര്യമായിട്ടിരിക്കും. ത്വദധീനാഹി നഗരീ രാജ്യം ച ഏതദനാമയം. ഉണ്ണേ, നിന്റെ ഈ അയോധ്യ, ഈ പറഞ്ഞ രാജ്യം ഉണ്ണിയുടെയാണെന്നും പറഞ്ഞു. ഇത് കേട്ടപ്പം ദശരഥൻ മരിച്ചു എന്ന് പറഞ്ഞപ്പോ ഉണ്ടായൊരു ഭാവല്ലേ, അതിനേക്കാളും വലിയ എന്തോ ഇടി തലയിൽ വീണ മാതിരി. എന്തോ വീണ മാതിരി, ഇടിത്തീയൊക്കെ തലയിൽ വീണുണ്ടാവില്ലൊരു എന്തോ അന്തല്യായ അതേ ജാതിയില് അയ്യയ്യോ രാമൻ കാട്ടിലേക്ക് പറഞ്ഞയച്ചു രാമനെ, താൻ കാരണം എന്താ